പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൗ ഖറജൂ ഫീകും മാ സാദൂക്കും. നിങ്ങളുടെ കൂട്ടത്തിൽ അവർ പുറപ്പെട്ടിരുന്നെങ്കിൽ നാശമല്ലാതെ മറ്റൊന്നും അവർ നിങ്ങൾക്ക് കൂടുതൽ നേടിത്തരുമായിരുന്നില്ല. നിങ്ങൾക്ക് കുഴപ്പം വരുത്താൻ ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ ഇടയിലൂടെ അവർ പരക്കം പായുകയും ചെയ്യുമായിരുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ അവർ പറയുന്നത് ചെവി കൊടുത്ത് കേൾക്കുന്ന ചിലരുണ്ട് താനും. അള്ളാഹു അക്രമികളെ പറ്റി നന്നായി അറിയുന്നവനാകുന്നു. അപ്പോൾ ഇങ്ങനത്തെ പേടിക്കൊരലന്മാരെ കൊണ്ടൊരു കാര്യമില്ല. പണ്ട് പിന്നെ ഒരു ഞാൻ വയറിങ്ങിൻ്റെ പണിക്ക് പോകുമ്പോൾ കുറേ പൈപ്പ്, വയറിങ്ങിൻ്റെ പണി കുറേ പൈപ്പ് നമ്മൾ വയറിങ്ങും പ്ലംബിങ്ങിൻ്റെയും പണി നമ്മളെ മേസ്തിരി എടുക്കും. ഇപ്പോൾ സ്വന്തമായിട്ട് ഷോപ്പുണ്ട്, ഈ പ്ലംബിങ് സാധനങ്ങളും വയറിങ് സാധനം വിൽക്കുന്ന ഷോപ്പുമുണ്ട്, കോൺട്രാക്ടർ എടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ പണിയൊക്കെ കുറേ പണി ആരെ പണിയെടുക്കുകയും ചെയ്യും. രണ്ട് മൂന്ന് മൂന്നാല് തൊഴിലാളികളുണ്ട്. അപ്പോൾ ഒരു വേറൊരു മേസ്ത്രിയുടെ കൂടെ ഞാൻ ബൈ അതായത് ബൈക്കിൽ ഞാനും കയറി. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഇതൊന്നും വലിയ പേടിച്ച് ഞാൻ പണിയില്ലാതെ നിൽക്കുമ്പോൾ നമ്മളെ വീട്ടിൽ അദ്ദേഹം പണിക്ക് വന്നു. അപ്പോൾ നമ്മൾ ചോദിച്ചു പണി, എൻ്റെ ഉമ്മ ചോദിച്ചു എനിക്ക് പണിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ പോന്നോട്ടെ. അങ്ങനെ ഞാൻ പണിക്ക് പോയി. ആ പണിക്ക് പോയപ്പോൾ ഞാനിങ്ങനെ പൈപ്പുമായിട്ട് ഈ ബൈക്കിൽ കയറിയിരുന്നു. ബൈക്കിൽ കയറിയിരുന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വലതു ഭാഗത്ത് പൈപ്പൊക്കെ നീളം നീളം രണ്ടാൾ നീളം ഉണ്ടാവുമല്ലോ പൈപ്പ്, വയറിങ് പൈപ്പായാലും പ്ലംബിങ്ങിൻ്റെ പൈപ്പാണെങ്കിൽ രണ്ടാളെ രണ്ട് മൂന്നാൾ നീളം ഉണ്ടാവുമല്ലോ, വലിയ ലെങ്ത്ത്, ഫുൾ ലെങ്ത്ത്. അപ്പോൾ ഞാൻ വലത്തെ ചുമലിൽ വെച്ചിട്ട് എന്ന് കയറിയിരുന്നു. അപ്പോൾ ഞാൻ വലത്തെ ചുമൽ ഇടത്തെ ചുമൽ കാണും, വലത്തെ ചുമൽ വെച്ചാൽ കാണില്ല. അങ്ങോട്ട് കൂടുതൽ വലത്തോട്ട് ഉള്ള വാഹനങ്ങളാണ് കൂടുതൽ വലത്ത് ഭാഗത്ത് കൂടെയാണല്ലോ പോകുക. അപ്പോൾ കാണില്ല, ഇടത് ഭാഗത്തേക്ക് വെക്കുക. ഞാൻ ഇടത് ഭാഗത്തേക്ക് വെച്ചു. ഇടത് ഭാഗത്തേക്ക് വെക്കുമ്പോൾ ഞാൻ പോയി പോകുമ്പം എന്ത് ചെയ്തു, ഞാൻ പെട്ടെന്ന് പിന്നെ ഒരു ആ വളയുമ്പോൾ ഞാൻ പറഞ്ഞു വണ്ടിയുണ്ട് വണ്ടിയുണ്ട് ബൈക്കുണ്ട് ബൈക്കുണ്ട് പറഞ്ഞു. അപ്പം മൂപ്പര് പേടിച്ചു പോയി. മൂപ്പര് പറഞ്ഞു അത് ബാക്കിലല്ലേ, നിങ്ങൾ പറഞ്ഞ് പേടിപ്പിക്കല്ലേ ഞാൻ. കാരണം മൂപ്പരെ കണ്ടിട്ടുണ്ട്, ബൈക്ക് കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാനും കൂടി പറഞ്ഞപ്പോൾ പേടിച്ചു പോയി. അപ്പോൾ വണ്ടി സൈഡാക്കുകയും മൂപ്പർക്ക് നേക്കിലങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയും, വലിയ സാധനമാണ്. അപ്പം നമ്മൾ ശ്രദ്ധിച്ച് കൊണ്ടുപോകാൻ റിസ്ക് ഉണ്ടല്ലോ കൊണ്ടുപോകാൻ, രണ്ടാളുണ്ട്, വലിയ പൈപ്പുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ എൻ്റെ പേടിപ്പിക്കലും കൂടി മൂപ്പര് പേടിച്ചു. നിങ്ങൾ മനുഷ്യനെ പേടിപ്പിക്കല്ലോ. അപ്പം പേടിയുള്ള ആൾക്കാർ പോയി കഴിഞ്ഞാൽ അതാ കുഴപ്പം. ഞാൻ ആദ്യമായിട്ടാണ് എനിക്കിത് പരിചയമില്ല, ഭയങ്കര പേടിയും ഒക്കെ ആയിട്ട്. പൊതുവെ ബൈക്ക് സ്പീഡ് പോകുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. പണ്ട് നമ്മളെ സോളിഡാരിറ്റി പ്രവർത്തകരെല്ലാവരും കൂടി വയനാട്ടിലേക്ക് പോയിരുന്നു. വയനാട്ടിൽ നമ്മളെ മറ്റേ എക്സ്പ്രസ് ഹൈവേക്ക് വേണ്ടിയിട്ടൊക്കെ ഒരു പ്രകടനം. അപ്പം ബി ഒ ടി ആ ബി ഒ ടി കരാർ. അപ്പം ബി ഒ ടി പിന്നെ നമ്മൾ വിദേശ പിന്നെ വിദേശ വലിയ കുത്തക കമ്പനികളെ കൊണ്ട് റോഡ് പണി എടുപ്പിച്ചിട്ട് ആ പണം നമ്മൾ പിരിച്ചു കൊടുക്കുക, അതാണ് ബി ഒ ടി. അതൊക്കെ എത്രയോ കൊല്ലം മുമ്പ് കർണാടക നമ്മൾ ബാംഗ്ലൂർ ഹൈവേ ഒക്കെ വരുന്ന എത്രയോ വർഷം മുമ്പാണ് ചെയ്തത്. ഏകദേശം ഒരു എനിക്ക് എത്ര രണ്ടായിരത്തി രണ്ടായിരത്തി പത്തിലൊക്കെയാണെന്ന് തോന്നുന്നു, രണ്ടായിരത്തി പത്തിലൊക്കെയാണ് ഇത് ചെയ്യുന്നത് ഈ ഈ നമ്മളെ പരിപാടി. വയനാട്ടിൽ ചുരം ചുരത്തിൽ പോയിട്ട് കരിന്തണ്ടൻ കെട്ടിയ ചങ്ങല ഉണ്ടല്ലോ, അതിൻ്റെ അടുത്തായിട്ടൊരു കയറ് കെട്ടിട്ട് പ്രതി പ്രതി പ്രതീകാത്മകമായിട്ടൊരു കയറ് കെട്ടിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ എഴുതി വെച്ചു, ബി ഒ ടി കരാറ് ഞങ്ങൾ ഈ ചങ്ങലയിൽ തളച്ചിട്ടിരിക്കുന്നു. ഇനി ബി ഒ ടി കരാറ് ഇവിടെ പ്രാ പ്രായോഗികമാവില്ല എന്ന് പറഞ്ഞ് സോളിഡാരിറ്റി പ്രവർത്തകർ എഴുതി വെച്ചു. ഇതിൽ വെൽഫെയർ പാർട്ടിയാണോ അറിയില്ല, സോളിഡാരിറ്റിയാണെന്ന് തോന്നുന്നു. അങ്ങനെ പക്ഷെ എന്നിട്ടും ആ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ദേശീയപാത ദേശീയ എൻ എച്ച് അറുപത്താറ് അതിൽ വന്നാണ്, ബി ഒ ടി കരാറിൽ വന്നാണ്. അതുകൊണ്ട് പിരിക്കും, അതിൻ്റെ ആ പൈസ മുതലാവുന്ന വരെ ടോള് പിരിക്കുക. പൈസ മൂന്നിരട്ടിയോ പത്തിരട്ടിയൊക്കെ പിരിക്കും അവർ, അതിൻ്റെ കണക്കും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മൾ ബൈക്കിലായിരുന്നു എല്ലാവരും പോയിരുന്നത്. ബൈക്കിൽ വലിയ കൊടിയൊക്കെ വെച്ചിട്ട് അങ്ങനെ പോയി. തിരിച്ച് പോകുമ്പം കൊടിയൊക്കെ ഉണ്ടായിരുന്നു. തിരിച്ച് വരുമ്പം പിന്നെ കൊടിയൊന്നുമില്ല, ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള മാതിരി കൊണ്ട് പോവാം. പോകുമ്പം ഒരു ജാഥ പോലെ പതുക്കെ എല്ലാവരും പുറകിൽ വരി വരിയായിട്ടായിരുന്നു പോയിരുന്നത്. അപ്പോൾ പതുക്കെ ആയിരുന്നു പോയത്. തിരിച്ച് വരുമ്പം മരണ പോക്ക, എനിക്ക് നല്ല പേടിയായി. ഒരുത്തൻ്റെ ബൈക്കിൽ കയറി പേടിച്ചിട്ട് ഞാൻ വേറെ ഒരുത്തന്റെ ബൈക്കിൽ കയറി, അതും അതിനേക്കാളും സ്പീഡ്. അവൻ പറഞ്ഞ് ബൈക്ക് ഓടിക്കുന്ന വഴി മിണ്ടിപ്പോകരുത് കേട്ടോ, മിണ്ടാതെ ഇരുന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് വരുത്തി. അപ്പം ഭയങ്കര പേടിയുള്ള ആൾക്കാർ പോയി കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും പേടിയാവും. അപ്പോൾ അതുപോലെ തന്നെ ഇവർ എന്താണ് വിശ്വാസമില്ലാത്ത, ഇവർക്ക് പേടി മാത്രമല്ല വിശ്വാസവും ഇല്ല. വിശ്വാസമില്ലാത്ത അവർ ഇവരെ ഇതിൽ കൂടി പോയി കഴിഞ്ഞാൽ ഇവരും കൂടി പിത്തനായിക്കോളും. മനസ്സിലായില്ലേ? ഇപ്പോൾ ഈമാനില്ലാത്ത ഒരു നൂറ് പേര് പള്ളിയിൽ വന്നാൽ എന്താണ് കുഴപ്പം? വലിയ കുഴപ്പമായിരിക്കും. ഒരുത്തൻ വന്നാലോ പ്രശ്നമില്ല. ഒരുത്തനെ ഇപ്പോൾ രണ്ട് പേര്, ഒന്നോ രണ്ടോ പേര് കൂട്ടുകാർ, മൂന്നോ പേര് പള്ളിയിൽ വന്നു. അവർ പള്ളീൻ്റെ മൂലക്കിരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ വേഗം മന്ത്രി മറ്റുള്ളവർ മിണ്ടരുത് എന്ന് പറയും. മിണ്ടരുത്, സംസാരിക്കാൻ പറ്റില്ല, ചുണ്ടുകൊണ്ട് ഇങ്ങനെ കാണിക്കും, ചുണ്ടിൻ്റെ മുകളിൽ വിരൽ വെച്ച് കാണിക്കും. അപ്പം ജുമാക്കെ നടക്കുമ്പോൾ ചില ആൾക്കാർ സംസാരിക്കും, വലിയ ആൾക്കാരൊക്കെ ചിലപ്പോൾ സംസാരിക്കുന്നത് കാണാം. അധികം യുവാക്കളാണ്, യുവാക്കളും കുട്ടികളുമാണ് സംസാരിക്കുക. അപ്പം മുമ്പിലുള്ള ആൾക്കാർ തിരിഞ്ഞിട്ട് ചുണ്ടിൻ്റെ മുകളിൽ വിരൽ വെക്കുമ്പോൾ അവർ പിന്നെ മിണ്ടില്ല. കാരണം എല്ലാ ആൾക്കാരും ഇവരെ നേരെ കണ്ണുപറ്റുമ്പോൾ ഇവരെന്ത് ചെയ്യും? മിണ്ടില്ല. ആ സമയം നൂറ് പേര് ഇങ്ങനെ ഈമാനില്ലാത്ത നൂറ് പേര് പള്ളിയിൽ വന്നു കഴിഞ്ഞാലോ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഖത്തീബ് വരെ പറഞ്ഞാൽ ഇവർ കേൾക്കില്ല. കാരണം ഭൂരിപക്ഷം വരാണ് സംസാരിക്കുന്നവർ ഈമാനില്ലാത്തവരാണ്. അപ്പം വിജയിക്കില്ല.
അപ്പം ഇപ്പം മദ്യം മദ്യപാനികളായ ഒരു ഭയങ്കര മദ്യപാനികളായ സ്ഥലം. ഇപ്പോൾ ചുരുളി സിനിമ കണ്ടിട്ടുണ്ടല്ലോ, അതിൽ വെച്ചാൽ അത്രക്കും തിന്മകൾ തിന്മകളുടെ കേദാരമായ പ്രദേശമാണ്. അപ്പം അവിടെ രണ്ട് പോലീസുകാർ വന്നിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. അവർ പരമാവധി ശ്രമിച്ചു നോക്കി, പക്ഷെ അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അവരും അവരുടെ ഒരാളായി മാറുക. അവിടെ വന്ന ഏത് പോലീസുകാരും അവരെ അവരുടെ ആളായി മാറുകയാണ്. മനസ്സിലായില്ലേ? അവിടെയുള്ള എല്ലാവരും പോലീസുകാരാണ്. ഒന്നോ രണ്ടോ കുറ്റവാളികൾ അവിടെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവരെ പിടിക്കാൻ വേണ്ടി ഓരോ പോലീസ് വരും. അപ്പോൾ അവർ ഒരാളാക്കി മാറ്റും. അങ്ങനെയുള്ള പോലീസുകാരും പോലീസ് ജീപ്പും കേടുവന്ന പോലീസ് ജീപ്പിലാണ് അവർ യാത്ര ചെയ്യുക. അങ്ങനത്തെ ഒരു പ്രദേശമാണ് ചുരുളി എന്ന പ്രദേശം. നിങ്ങൾ കാണാൻ വേണ്ടി പറയല്ല കേട്ടോ, അത് വളരെ മോശം തെറിവാക്കുകൾ അതിലുണ്ട്. നിങ്ങളാരും കണ്ടിട്ടില്ലെങ്കിൽ അത് കാണണ്ട, അത് മോശം സിനിമയാണ്. അപ്പം തെറി മാത്രമുള്ളൂ, അശ്ലീല രംഗങ്ങളൊന്നുമില്ല, തെറി മാത്രം അതിലുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു പ്രദേശം, എല്ലാവരും അവിടെ തെറി പറയും, സ്ത്രീകളടക്കം പച്ചത്തെറി പറയുകയാണ്, എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു കൂട്ടർ. അപ്പം അവിടേക്ക് അവിടെ ഒരു കുറ്റവാളിയെ പിടിക്കാൻ വേണ്ടി രണ്ട് പോലീസുകാർ വന്നപ്പോൾ ആ പോലീസുകാരും അവരുടെ ആളായി മാറുകയാണ്. പിന്നെ അവർക്ക് ആ പ്രദേശത്തിന് പുറത്ത് കടക്കാൻ കഴിയില്ല. അവിടെ വന്നവരാരും അവിടെ പുറത്ത് കടക്കില്ല, അവിടെ തന്നെ കുടുങ്ങി പോവുക ചെയ്യുക. അപ്പം പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള ഈമാനില്ലാത്ത ആൾക്കാർ നിങ്ങളെ കൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈമാനും കൂടി ചോർന്നു പോകും. അതുകൊണ്ട് അള്ളാഹു അവരെ പിന്തിപ്പിച്ച് നിർത്തി. അപ്പം ഇതിന് പിന്നിലൊക്കെ ഓരോ കാരണമുണ്ട്. അള്ളാഹു യുക്തി യുക്തിമാനാണ്. അപ്പം നമ്മൾ വിചാരിക്കാം എന്താ അങ്ങനെ, ഇതെന്താ ഇങ്ങനെ, അവിടെ എന്താ ദുരന്തം നടന്നു അല്ലേ, ഇരുന്നൂറ്റി നാൽപ്പത് പേര് വെന്ത് വെണ്ണീറ്, കുട്ടികൾ വരെ വെന്ത് വെണ്ണീറായി പോയല്ലോ അല്ലേ. വളരെ വളരെ സ്തോഭജനകമായ സംഭവമാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഇതിൽ കണ്ടിരുന്നു, ഫേസ്ബുക്കിൽ കണ്ടിരുന്നു. കാരണം വിമാനം ഇതിൻ്റെ മുകളിലേക്ക്, ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലേക്കാണ് വീണത്, ഹോസ്റ്റലിൻ്റെ മുകളിലേക്ക്. അപ്പം വിമാനം തീ പിടിക്കുക, തീ പിടിക്കുമ്പോൾ ഈ വെപ്രാളത്തിൽ എമർജൻസി എക്സിറ്റിൻ്റെ അവിടെ നിന്ന് ഒരു വ്യക്തി രക്ഷപ്പെട്ടു. അദ്ദേഹം എങ്ങനെ രക്ഷപ്പെട്ടു എന്നറിയില്ല, വലിയ കുഴപ്പമില്ലാതെ രക്ഷപ്പെട്ടു. ചിലപ്പോൾ വിമാനത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് പിന്നെ ഇതിൻ്റെ മുകളിൽ, എന്ത് ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ, ബിൽഡിങ് മൂന്നാല് നില ഉയരമുണ്ടെന്ന് തോന്നുന്നു. അപ്പം അതിൻ്റെ മുകളിൽ ചാടി എന്തായാലും മരിക്കും, ഉറപ്പാണ്. പക്ഷേ ഒരു ഭാഗം എന്ത് ചെയ്യും, താഴത്തേക്ക് വീണുണ്ടാവും. ആ താഴത്ത് വീണ അവിടുന്ന് ആയിരിക്കും ഇയാൾ ചാടിയത്, എമർജൻസി എക്സിറ്റ് വഴി ചാടി രക്ഷപ്പെട്ട്. ഒരാൾ മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ നാല് നാല് നില ബിൽഡിങ്ങിൻ്റെ മുകളിൽ പോയിട്ടാണ് ഇത് വീണത്. എന്നിട്ട് അവിടെ നിന്ന് തീ കത്തുക, തീ കത്തിട്ട് മനുഷ്യന്മാർ കത്തിയും കൊണ്ട് ചാടുക, തീ കത്തുന്ന ശരീരത്തിൽ തീ പടർന്നുകൊണ്ട് അവർ വെപ്രാളം കൊണ്ട് ചാടുകയാണ്. കാരണം അവർക്കറിയില്ല അത് ചാടിക്കഴിഞ്ഞാൽ നാല് നിലയാണെന്ന് അവർക്കറിയില്ല. അവരെങ്ങനെയെങ്കിലും അതിൽ നിന്ന് ചൂടും രക്ഷപ്പെടാൻ വേണ്ടി ചാടുക. പക്ഷെ ചാടുന്ന അങ്ങോട്ടൊക്കെ അതിലും വലിയ ദുരന്തത്തിലേക്ക്.
നാലടി നാല് നില ഉയരമുള്ള ബിൽഡിങ്ങിൻ്റെ മുകളിൽ താഴത്തേക്ക് ചാടി മരണപ്പെട്ടു പോവുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ മരണപ്പെട്ടു പോകും. അത്രയും ശക്തിയേറിയ തീയാണ് അതിലുണ്ടാവുക. കാരണം പ്രത്യേക ഇന്ധനമാണ്, പെട്രോളിനേക്കാളും ശക്തിയേറിയ ഇന്ധനം, ഏറ്റവും കൂടുതൽ ബ്ലാസ്റ്റ് ചെയ്യുന്ന ഇന്ധനമാണ് വിമാനത്തിൽ ഉപയോഗിക്കുക. അത്രയും ശക്തിയിൽ പറക്കേണ്ട സാധനമാണ്. അതുപോലെ കുറഞ്ഞ അളവിൽ കൂടുതൽ കത്തും വേണം. ഏഹ് ഒരു ലിറ്റർ പെട്രോൾ കത്തുന്നതിനേക്കാൾ കൂടുതൽ കത്തും. ഒരു നൂറ് മില്ലി ഉണ്ടെങ്കിൽ ഒരു ലിറ്റർ പെട്രോൾ കത്തുന്നതിനേക്കാൾ പത്തട ഇരട്ടി ചൂടുണ്ടാവുന്ന ഇന്ധനമാണ് വിമാനത്തിൽ ഉപയോഗിക്കുന്നത്. ഏറ്റവും മുന്തിയ ഇന്ധനം, ക്രൂഡ് ഓയിലിന് ഏറ്റവും മുന്തിയ ഇന്ധനമാണ് വിമാനത്തിൽ ഉപയോഗിക്കുന്നത്. വളരെ പെട്ടെന്ന് കത്തും. അത് മാത്രമല്ല, ഒമ്പത് മണിക്കൂർ പറക്കേണ്ട വിമാനമാണ്. അപ്പം അതിൽ പത്ത് പന്ത്രണ്ട് മണിക്കൂർ പറക്കേണ്ട ഇന്ധനം അതിൽ ശേഖരിച്ചിട്ടുണ്ട്. അപ്പം അത്രക്കും വലിയ വലിയൊരു തീപിടുത്തം ഉണ്ടായിപ്പോയി. അതാണ് പ്രശ്നം. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഇങ്ങനെ ഇങ്ങനെ എന്തുമാത്രം ദ്രോഹമാണ് അത് ചെയ്തിട്ടുണ്ടാവുക, ഇങ്ങനെ ആവാൻ വേണ്ടിയിട്ടില്ല, കത്തിപ്പോവാൻ വേണ്ടി. അപ്പോൾ അള്ളാഹുവിൻ്റെ ഓരോ നീതികളാണ്. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇതിൽ വന്നു കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവും, പ്രശ്നം സങ്കീർണമാവും. ഈ പിന്നെ സൂചി കൊണ്ട് എടുക്കേണ്ട, തൂമ്പ കൊണ്ട് എടുക്കേണ്ട അവസ്ഥ വരും. ഇങ്ങനെയുള്ള വിശ്വാസമില്ലാത്ത ആൾക്കാർ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് അള്ളാഹുരെ പിന്തിപ്പിച്ച് നിർത്തി. ഇത്തരം കപട വിശ്വാസികളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ഈമാൻ നാൾക്കുനാൾ അള്ളാഹു വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. ആമീൻ.